ഹലോ ഗൈസ്, അപ്പോൾ I P എല്ലിൽ മുംബൈയെ ചെന്നൈ കറക്കി വീഴ്ത്തിരിക്കുകയാണ്. നാല് വിക്കറ്റിന് മുംബൈയെ പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. അതിനൊരൊറ്റ കാരണം noor ahamed. ആളുടെ ഒരു കിഡിലൻ പെർഫോമൻസ് തന്നെയായിരുന്നു. ഫസ്റ്റ് ഇന്നിങ്സിൽ നൂറ്റി അൻപത്തഞ്ച് റണ്ണാണ് മുംബൈക്ക് എടുക്കാൻ സാധിച്ചത്. അത് അഞ്ച് പന്ത് ബാക്കി നിൽക്കെ ചെന്നൈ മറികടന്നു നൂറ്റി അൻപത്തെട്ടിന് ആറ് എന്ന നിലയിൽ. മുംബൈക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ റൺ എടുത്തിരിക്കുന്നത് തിലക് വർമ്മയാണ്, മുപ്പത്തൊന്ന് റണ്ണ് ഇരുപത്തഞ്ച് ബോളിൽ. അതുപോലെ സൂര്യകുമാർ യാദവ്, ഇവരുടെ ഒരു പാർട്ട്ണർഷിപ്പാണ് കുറച്ചെങ്കിലും റണ്ണ് കിട്ടിയത്. പിന്നെ ദീപക് ചഹറിൻ്റെ പെർഫോമൻസ് പെർഫോമൻസ് കൂടി പറയണം. വാലറ്റിൽ നിന്നും അദ്ദേഹം നല്ല രീതിയിൽ തന്നെ പൊരുതിയിട്ടുണ്ട്. ആള് ചെന്നൈയിൽ നിന്നും മുംബൈയിലേക്ക് പോയിട്ട് ഉള്ള ഫസ്റ്റ് മാച്ചാണ്. നല്ല രീതിയിൽ തന്നെ പതിനഞ്ച് ബോളിലാണ് ഇരുപത്തെട്ട് റൺ എടുത്തിരിക്കുന്നത്. ഒട്ടും മോശമല്ല, ആളുടെ ഒരു ബ്രില്യൻ ഇന്നിങ്സ് തന്നെയായിരുന്നു. പിന്നെ അതിൽ പറയാനുള്ള noor ahamedിൻ്റെ പെർഫോമൻസ് ഒരു രക്ഷയില്ല. ചെന്നൈയിലേക്ക് വന്നിട്ട് ഈ ഫസ്റ്റ് മാച്ചാണ് ചെന്നൈയിൽ. അതിന് മുന്നേ ഗുജറാത്ത് ടൈറ്റൻസിലായിരുന്നു. ആള് നാല് ഓവറിൽ പതിനെട്ട് റണ്ണ് വഴങ്ങി നാല് വിക്കറ്റ് എടുത്തു. അതുപോലെ ഖലീൽ അഹമ്മദ് നാല് ഓവറിൽ ഇരുപത്തൊമ്പത് റണ്ണ് വഴങ്ങി മൂന്ന് വിക്കറ്റ്. ഒന്നും പറയാനില്ല. ഇനി നമ്മൾ പ്രധാനപ്പെട്ട ഒരു കാര്യത്തിലേക്ക് വരുന്നുണ്ട്. ഇനി ചെന്നൈയുടെ ബാറ്റിംഗ് നോക്കിക്കഴിഞ്ഞാൽ വലിയ ഒരു പെർഫോമൻസ് എന്ന് പറയാനുള്ളത് രചിൻ രവീന്ദ്ര തന്നെയാണ്. ഏറ്റവും കൂടുതൽ റൺ എടുത്തിരിക്കുന്ന അദ്ദേഹമാണ്. നാൽപ്പത്തഞ്ച് ബോളിൽ അറുപത്തഞ്ച് റണ്ണ്. അതുപോലെ ഋതുരാജ് ഗെയ്ക്വാഡ് ക്യാപ്റ്റൻ ഇരുപത്തിയാറ് ബോളിൽ അൻപത്തി മൂന്ന്. അവരുടെ ആ ഒരു പാർട്ട്ണർഷിപ്പ് നല്ല രീതിയിൽ ബിൽഡ് ചെയ്തു. ഫസ്റ്റ് രാഹുൽ ത്രിപാഠി രണ്ട് റൺ എടുത്ത് പുറത്തായ ശേഷം ഇവരുടെ ആ പാർട്ട്ണർഷിപ്പ് നല്ല രീതിയിൽ തന്നെ ബിൽഡ് ചെയ്തു. അതിനുശേഷം തുരുതുരാ വിക്കറ്റ് പോയി. രചിൻ രവീന്ദ്ര ജഡേജയും രചിൻ രവീന്ദ്രയും കൂടി ഒരു നല്ലൊരു പാർട്ട്ണർഷിപ്പ് ബിൽഡ് ചെയ്തു. അങ്ങനെയാണ് വിജയത്തിലോട്ട് എത്തിയിട്ടുള്ളത്. പിന്നെ നമ്മുടെ thala dhoni ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. രണ്ട് ബോൾ നേരിട്ടു, പക്ഷേ റൺസൊന്നും നേടിയില്ല. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം നമുക്ക് ഈ ഒരു മാച്ചിൽ, അതാണ് ഞാൻ ഈ ഒരു വീഡിയോ ആയിട്ട് വരാൻ തന്നെ കാര്യം, നമ്മുടെ മലപ്പുറത്ത് നിന്ന് മലപ്പുറത്ത് vignesh puthur നാല് ഓവർ എറിഞ്ഞ് മുപ്പത്തിരണ്ട് റണ്ണ് വഴങ്ങി മൂന്ന് വിക്കറ്റ്. അതും I P എല്ലിലെ ഫസ്റ്റ് മാച്ചിൽ ഒരു മലയാളി, അതും എസ്പെഷ്യലി മലപ്പുറംകാരൻ. അത് എനിക്ക് ഒരുപാട് സന്തോഷം നൽകുന്നൊരു കാര്യമാണ്. ആൾ മൂന്ന് വിക്കറ്റ് നൽകി നേടിയിരിക്കുകയാണ്, അതും ചെന്നൈ സൂപ്പർ കിങ്സിനെതിരെ. Brilliant performance. ആള് ഈ ഒരു ഈ ഒരു I P എല്ലിൽ നല്ലൊരു കിടിലൻ പെർഫോമൻസ് കാഴ്ചവെക്കും എന്നതിന് വലിയൊരു സംഭവമാണ് ഫസ്റ്റ് ഫസ്റ്റ് മാച്ചിൽ തന്നെ അദ്ദേഹം കാണിച്ചിട്ടുള്ളത്. ഒന്നും പറയാനില്ല. ബാക്കി ബൗളേഴ്സിൻ്റെ ചെന്നൈ മുംബൈയുടെ ബൗളേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ vignesh puthur തന്നെയാണ് ഏറ്റവും കൂടുതൽ വിക്കറ്റ് അവർക്ക് വേണ്ടിയിട്ട് ഈ ഒരു മാച്ചിൽ നേടിയത്. നല്ല പെർഫോമൻസ് ആയിരുന്നു. എട്ട് റൺ എക്കോണമിയിലാണ്. നല്ലൊരു performance as a new bowler. First മാച്ചിൽ തന്നെ നമ്മുടെ നാട്ടിൽ നിന്നൊരു മലപ്പുറംകാരൻ, അതൊരു കേരളീയൻ പോയിട്ട് ഫസ്റ്റ് മാച്ചിൽ തന്നെ മൂന്ന് വിക്കറ്റ് എടുക്കുന്നു. ഒന്നും പറയാനില്ല. ഹാറ്റ്സ് ഓഫ് മാൻ, ഒരു രക്ഷയില്ല. ഇനി മുന്നോട്ട് പോകട്ടെ, കിഡിലനായിട്ട് തന്നെ മുന്നോട്ട് പോകട്ടെ. ഭയങ്കരമായിട്ടും സന്തോഷമുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പോൾ നമുക്കറിയാം മലയാളികളിൽ ഒരുപാട് മലയാളീസ് നമ്മുടെ I P എല്ലിൽ വന്നിട്ടുണ്ട്. ശ്രീശാന്ത്, റൈഫി, വിൻസെന്റ് ഗോമസ്, ബേസിൽ തമ്പി, പ്രശാന്ത് പരമേശ്വരൻ, ഇങ്ങനെ ഒരുപാട് പേര്. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം മുംബൈയിൽ ഉണ്ടായിരുന്നു വിഷ്ണു. അപ്പോൾ അങ്ങനെ ഒരുപാട് പ്ലെയേഴ്സ് വന്നിട്ടുണ്ട്.
എന്നാലും ഇപ്പോൾ ദാ നമുക്ക് ഒരാളും കൂടി, vignesh puthur vignesh puthur മൂന്ന് വിക്കറ്റ്, അത് ഫസ്റ്റ് മാച്ചിൽ എടുക്കുക എന്ന് പറഞ്ഞാൽ ഔട്ട്സ്റ്റാൻഡിങ്, ഒന്നും പറയാനില്ല, ഗംഭീര പെർഫോമൻസ്. അപ്പോൾ നെക്സ്റ്റ് മാച്ചിലും അദ്ദേഹത്തിനൊരു സ്ഥാനം കിട്ടും എന്നുള്ളത് തന്നെയാണ് ഇതിൽ നിന്നും വ്യക്തമാവുന്നത്. നല്ലൊരു പെർഫോമൻസ് തന്നെയായിരുന്നു. കാരണം ചെന്നൈയുടെ ഒരു ബാറ്റിംഗ്, I mean Ruturaj ഗെയ്ക്വാഡും രച്ചിൻ രവീന്ദ്രയും നല്ല രീതിയിലൊരു പാർട്ട്ണർഷിപ്പ് ബിൽഡ് ചെയ്ത് പോകുമ്പോൾ അതിനുശേഷം അവരെ ആ പാർട്ട്ണർഷിപ്പ് ബ്രേക്ക് ചെയ്യുകയും ഋതുരാജ് ഗെയ്ക്വാഡിൻ്റെ വിക്കറ്റ് എടുക്കുകയും പിന്നീട് വന്ന തുരുതുര വിക്കറ്റ് വീഴ്ത്തുകയും ചെയ്ത അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് ഒന്നും പറയാനില്ല, ഗംഭീര പ്രകടനം തന്നെയാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മുംബൈയിൽ പ്ലേയിങ് ലെവലിൽ ഒരു കൺഫേം I mean ഒരു സ്ഥാനം അതെന്ത് കിട്ടിയിരിക്കുകയാണെന്ന് തന്നെ പറയണം. വളരെ വളരെയധികം സന്തോഷം. എന്തായാലും ഇതുപോലെ മുന്നോട്ട് പോകട്ടെ, അത് തന്നെ പറയാനുള്ളൂ. അതാണ് ഞാൻ പ്രത്യേകിച്ചും ഈ ഒരു വീഡിയോയിൽ വരാൻ കാര്യം. നമ്മുടെ മലയാളി ഒരാൾ വരുമ്പോൾ പറയുമ്പോൾ നമുക്ക് വളരെയധികം സന്തോഷമല്ലേ? അപ്പോൾ അതാണ്. എന്തായാലും നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ. ഇനി ഒരുപാട് ഇനി വരുന്ന മാച്ചുകളെല്ലാം കറക്കി വീഴ്ത്താൻ, ഇനി ചെന്നൈ മുംബൈ മാച്ച് ഇനിയും വരുന്നുണ്ട്, വാങ്കഡെയിൽ വരുന്നുണ്ട് നെക്സ്റ്റ് ഏപ്രിൽ ട്വൻറ്റിയത്തിന്. അപ്പോൾ അവിടെയും മികച്ചൊരു പ്രകടനം കാഴ്ചവെക്കട്ടെ. ബാക്കിയുള്ള എല്ലാ മത്സരങ്ങളിലും, ചെന്നൈ മുംബൈ എന്നല്ല എല്ലാ മത്സരങ്ങളിലും നല്ല വിക്കറ്റ് നേടട്ടെ. അതുപോലെ തന്നെ നല്ലൊരു വിക്കറ്റ് ടേക്കർ ലിസ്റ്റിൽ ഏറ്റവും ടോപ്പിൽ തന്നെ എത്തട്ടെ എന്ന് തന്നെ ആശംസിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Until then, bye.